ഡ്രൈവർ റോഡിന്റെ ഏതുവശം ചേർന്നാണ് വാഹനം ഓടിക്കേണ്ടത്? റോഡിന്റെ ഇടതുവശത്തുകൂടെ. ഒരു റോഡിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം വലതുവശത്തേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു കയറേണ്ടത് എങ്ങനെ? വലതുവശത്തേക്ക് സിഗ്നൽ കാണിച്ച് റോഡിന്റെ മധ്യഭാഗത്തുകൂടി പ്രവേശിക്കുന്ന റോഡിന്റെ ഇടതുവശത്തേക്ക് കയറണം. ഒരു വാഹനത്തിന്റെ ഡ്രൈവർ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ ഏതു വശത്തുകൂടെ കടന്നുപോകാൻ അനുവദിക്കണം? വലതുവശത്തുകൂടെ. ഒരു റോഡിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം ഇടതുവശത്തേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു കയറേണ്ടത് എങ്ങനെ? ഇടതുവശത്തേക്ക് തിരിയുന്നതിനുള്ള സിഗ്നൽ കാണിച്ചതിന് ശേഷം പ്രവേശിക്കുന്ന റോഡിന്റെ ഇടതുവശത്തേക്ക് കയറണം. കാൽനട യാത്രക്കാർ ശ്രീ സീബ്ര ക്രോസിംഗിലൂടെ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുമ്പോൾ വാഹനം ഓടിച്ചെത്തുന്ന ഡ്രൈവർ അനുവർത്തിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? വാഹനം നിർത്തി കാൽനട യാത്രക്കാർ കടന്നുപോയതിനു ശേഷം മുന്നോട്ട് പോവുക. മുൻഗണന കാൽനട യാത്രക്കാർക്ക്. ഒരു ആംബുലൻസ് സമീപി സമീപിക്കുകയാണെങ്കിൽ റോഡിന്റെ വശത്തേക്ക് നീങ്ങി സുഗമമായി കടന്നുപോകാൻ അനുവദിക്കണം. ശാഖാ റോഡിൽ നിന്ന് പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ ഡ്രൈവർ പാലിക്കേണ്ട തത്വങ്ങൾ എന്തെല്ലാം? വേഗത കുറയ്ക്കണം. പ്രധാന റോഡിലെ ഇരുവശങ്ങളിൽ നിന്നും വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം പ്രധാന റോഡിലേക്ക് കയറുക. മുമ്പിൽ സ്കൂളുണ്ടെന്ന് ചിഹ്നം കാണുമ്പോൾ ഡ്രൈവർ എന്ത് ചെയ്യണം? വേഗത കുറച്ച് അപകടം ഉണ്ടാവില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രം മുന്നോട്ട് പോവുക. സീബ്ര ലൈനുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാൽനട യാത്രക്കാരുടെ ക്രോസിംഗ്. റോഡിൽ മുൻഗണന നൽകേണ്ട വാഹനങ്ങൾ: ആംബുലൻസ്, ഫയർ എഞ്ചിൻ. അന്ധനായ ഒരാൾ വെള്ള സ്റ്റിക്ക് കൊണ്ട് റോഡ് മുറിച്ചു കടക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സ്റ്റിക്ക് ഒരു ട്രാഫിക് അടയാളമായി കണക്കാക്കി വാഹനം നിർത്തുക. കാൽനട യാത്രക്കാർ റോഡിന്റെ ഏത് വശത്തുകൂടെയാണ് നടക്കേണ്ടത്? വലതുവശത്തുകൂടെ. ഒരു വാഹനത്തിൽ കയറ്റാവുന്ന പരമാവധി ആളുകളുടെ എണ്ണം രേഖപ്പെടുത്തിയിട്ടുള്ള രേഖകൾ ഏതെല്ലാം? Registration certificate, permit. Overtaking നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ ഏതെല്ലാം? ഇടുങ്ങിയ പാലം, വളവ്, ജംഗ്ഷൻ, മുൻവശം കാണാൻ പാടില്ലാത്ത കയറ്റം. റോഡിന് നടുവിൽ തുടർച്ചയായി മഞ്ഞവര ഇട്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്തെല്ലാം? മഞ്ഞവര തൊടാനോ മുറിച്ചു കടക്കാനോ പാടില്ല. സ്റ്റോപ്പ് ലൈൻ വരച്ച് സ്റ്റോപ്പ് എന്നെഴുതുന്ന സ്ഥലങ്ങൾ ഏവ? ജംഗ്ഷൻ, സിഗ്നൽ, കാൽനട യാത്രക്കാർക്കുള്ള സീബ്ര ക്രോസിംഗ്. ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കുന്ന സിഗ്നൽ എങ്ങനെ? കൈ പുറത്തേക്ക് നീട്ടി അർദ്ധവൃത്താകൃതിയിൽ മുൻപോട്ടും പുറകോട്ടും ചലിപ്പിക്കണം. ഫുട്പാത്തിൽ കൂടെ വാഹനം ഓടിക്കാവുന്നത് എപ്പോഴെല്ലാം? യൂണിഫോമിലുള്ള പോലീസുകാരോ ട്രാഫിക് നിയന്ത്രിക്കുന്നവരോ ആവശ്യപ്പെട്ടാൽ മാത്രം.
യു ടേൺ തിരിയുവാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ എന്തെല്ലാം? തിരക്കുള്ള റോഡുകൾ, നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ. മുന്നിൽ പോകുന്ന വാഹനത്തിന്റെ ഇടതുവശത്തുകൂടെ ഓവർടേക്ക് ചെയ്യാവുന്നത് എപ്പോഴെല്ലാമാണ്? വലതുവശത്തേക്ക് തിരിയുന്ന വാഹനം സിഗ്നൽ കാണിച്ച് റോഡിന്റെ മധ്യഭാഗത്ത് എത്തിയാൽ. തന്റെ വാഹനത്തെ മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? വേഗത കുറച്ച് ഇടത്തേക്ക് മാറ്റി സുഗമമായി കടന്നുപോകാൻ അനുവദിക്കണം. ഒരു വാഹനത്തിന്റെ ഡ്രൈവർ വൺ വേ നിയന്ത്രണമുള്ള റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? നിർദ്ദിഷ്ട ദിശയിൽ മാത്രം ഓടിക്കുക, പുറകോട്ട് ഓടിക്കരുത്. ഒരു വാഹനത്തെ മറികടക്കുന്നതിന് മുമ്പ് ഡ്രൈവർ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം? മുന്നിലുള്ള റോഡ് വ്യക്തമായി കാണാൻ കഴിയണം. മുന്നിലെ വാഹനത്തിന് ഡ്രൈവറിൽ നിന്നുള്ള സിഗ്നൽ. മറികടക്കാൻ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണം. മാൻഡേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? വൃത്തത്തിനുള്ളിൽ കൊടുത്തിരിക്കുന്നവ. യു ടേൺ തിരിയുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? റിയർ വ്യൂ മിററിൽ നോക്കി പിന്നിൽ നിന്നും വാഹനം വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വലതുവശത്തേക്ക് സിഗ്നൽ നൽകി എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ തടസ്സപ്പെടുത്താതെ തിരിയുക. യു ടേൺ തിരിയുമ്പോൾ കാണിക്കേണ്ട സിഗ്നൽ ഏത്? വലത്തേക്കുള്ള സിഗ്നൽ. മലമ്പാതകളിൽ ഇറക്കമിറങ്ങി വരുന്ന വാഹനം കയറ്റം കയറി വരുന്ന വാഹനങ്ങളോട് സ്വീകരിക്കേണ്ട സമീപനം. കയറി വരുന്ന വാഹനത്തിന് മുൻഗണന കൊടുക്കുക. ഒരു വാഹനം പുറകോട്ട് ഓടിക്കാൻ അനുവദിച്ചിട്ടുള്ള സന്ദർഭം ഏത്? വാഹനം തിരിക്കാൻ വേണ്ടി മാത്രം. ചുവന്ന ട്രാഫിക് ലൈറ്റ് എന്തിനെ സൂചിപ്പിക്കുന്നു? വാഹനം നിർത്തുക. വാഹനം ഓടിക്കുന്ന ആൾ കൈകൊണ്ട് കാണിക്കേണ്ട സിഗ്നലുകളുടെ എണ്ണം അഞ്ച്. ഇടത്തേക്കും വലത്തേക്കും തിരിയാൻ, ഓവർടേക്ക് ചെയ്യാനുള്ള അനുവാദം കൊടുക്കാൻ, വേഗം കുറയ്ക്കാൻ, വാഹനം നിർത്താൻ. മലമ്പാതകളിൽ മീഡിയം മോട്ടോർ വാഹനങ്ങൾ ഓടിക്കാവുന്ന പരമാവധി വേഗത മുപ്പത്തഞ്ച് കിലോമീറ്റർ പെർ അവർ. പച്ച ലൈറ്റ് തെളിയുമ്പോൾ ശ്രദ്ധി ചെയ്യേണ്ടത് എന്ത്? വാഹനങ്ങളെ തടസ്സപ്പെടുത്താതെ മെല്ലെ മുന്നോട്ട് നീങ്ങണം. യു ടേൺ തിരിയാവുന്ന സ്ഥലങ്ങൾ ഏതെല്ലാം? അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, നിയന്ത്രണം ഏർപ്പെടുത്താത്ത തിരക്കില്ലാത്ത സ്ഥലത്ത്. ഇൻഫോർമേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? ചതുരത്തിനുള്ളിൽ കൊടുത്തിരിക്കുന്നവ. സിഗ്നൽ ലൈറ്റുള്ള ജംഗ്ഷനിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിന്റെ ഡ്രൈവർ മഞ്ഞ ലൈറ്റ് തെളിയുമ്പോൾ ചെയ്യേണ്ടത് എന്ത്? പോകാൻ തയ്യാറാവണം.
ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധി എത്ര? ആറുമാസം. കോഷണറി ട്രാഫിക് സൈൻ ഏതെല്ലാം? ത്രികോണത്തിനുള്ളിൽ കൊടുത്തിരിക്കുന്നവ. മലമ്പാതകളിൽ ഇറക്കമിറങ്ങി വരുന്ന വാഹനം ഏത് ഗിയറിൽ ഇറങ്ങി വരണം? വാഹനം ഏത് ഗിയറിലാണോ കയറ്റം കയറിയത് അതേ ഗിയറിൽ. എന്താണ് ടെയിൽ ഗേറ്റിംഗ്? അപകടകരമെന്ന് കരുതുന്ന തരത്തിൽ വാഹനത്തിന് പിന്നിൽ വളരെ അടുത്ത് ഓടിക്കുമ്പോൾ. മുന്നിലുള്ള വാഹനത്തിൽ നിന്ന് ഒരാൾ പാലിക്കേണ്ട ഏറ്റവും കുറഞ്ഞ ദൂരം വാഹനത്തിന്റെ വേഗത അനുസരിച്ചുള്ള സുരക്ഷിത ദൂരം, അതായത് കുറഞ്ഞത് പത്ത് സെക്കൻഡ് സമയ ഇടവേള. ഒരു ഘോഷയാത്ര, പോലീസിന്റെയോ പട്ടാളക്കാരുടെ മാർച്ച് എന്നിവയെ കടന്നു പോകുമ്പോൾ അനുവദിച്ചിട്ടുള്ള പരമാവധി വേഗത മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ. ലേണേഴ്സ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? മുന്നിലും പിന്നിലും ബോർഡ് ഉണ്ടാവണം. വാഹനം ഓടിക്കാൻ ലൈസൻസ് ഉള്ള ആൾ വാഹനത്തിൽ ഉണ്ടാവണം. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ മാത്രമേ വാഹനം ഓടിക്കാവൂ. നിങ്ങളുടെ വിലാസത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച് എത്ര ദിവസത്തിൽ ആർ ടി ഒയുടെ ആർ ടി ഒയെ അറിയിക്കണം? മുപ്പത് ദിവസം. കുത്തനെയുള്ള ഒരു ഇറക്കത്തിൽ വാഹനം എങ്ങനെ ഓടിക്കണം? ഗിയർ ഡൗൺ ചെയ്ത്. വാഹന ഡ്രൈവർമാർക്കുള്ള ബ്ലൈൻഡ് സ്പോട്ട് ഏതാണ്? കണ്ണാടിയിൽ കാണാൻ കഴിയാത്ത വസ്തുക്കൾ. ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം പതിനെട്ട്. അൻപത് സി സിയിൽ താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾ പതിനാറ്. ഒരു സ്വകാര്യ വാഹനം ഓടിക്കാൻ നൽകുന്ന ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി ഇരുപത് വർഷം, അല്ലെങ്കിൽ ഡ്രൈവർക്ക് അൻപത് വയസ്സാവുന്നവരെ, ഏതാണോ നേരത്തെ. വാഹനം ഇടത്തോട്ട് തിരിയുന്നതിന് കൈകൊണ്ട് കാണിക്കേണ്ട സിഗ്നൽ എങ്ങനെ? വലതുകൈ വെളിയിൽ നേരെ നീട്ടി മുന്നോട്ട് വൃത്താകൃതിയിൽ കറക്കണം. ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്. ലേണേഴ്സ് ലൈസൻസ് ലഭിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസത്തിനു ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റ് ഹാജരാവാം? ഒരു മാസം കഴിഞ്ഞാൽ. വാഹനത്തിന്റെ ഇലക്ട്രിക് ലൈറ്റ് കൊണ്ട് കാണിക്കാൻ കഴിയാത്ത സിഗ്നലുകൾ ഏവ? വേഗം കുറയ്ക്കാൻ, നിർത്താൻ, ഓവർടേക്ക് ചെയ്യാനുള്ള അനുവാദം.
വലത്തോട്ട് തിരിയുന്നതിന് കാണിക്കേണ്ട സിഗ്നൽ എങ്ങനെ? വലതു കൈപ്പത്തി നിവർത്തി കൈ പുറത്തു കാണിക്കണം. വേഗത കുറയ്ക്കുമ്പോൾ കാണിക്കേണ്ട സിഗ്നൽ എങ്ങനെ? വലതു കൈ പുറത്തേക്ക് നീട്ടി കൈപ്പത്തി കമഴ്ത്തി പിന്നിൽ വരുന്ന ഡ്രൈവർക്ക് കാണാൻ കഴിയും വിധം പലതവണ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യണം. ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കുന്ന സിഗ്നൽ എങ്ങനെ? വലതു കൈ നീട്ടി അർദ്ധവൃത്താകൃതിയിൽ മുൻപോട്ടും പുറകോട്ടും ചലിപ്പിക്കണം. ഹോൺ മുഴക്കുവാൻ പാടില്ലാത്ത സ്ഥലങ്ങളേതെല്ലാം? കോടതി, ആശുപത്രി, നിരോധിച്ചിട്ടുള്ള മറ്റിടങ്ങൾ. രാത്രിയിൽ ബ്രൈറ്റ് ലൈറ്റ്, അതായത് ഹൈ ബീം ഉപയോഗിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളേതെല്ലാം? നഗരങ്ങൾ, തെരുവു വിളക്കുകൾ ഉള്ള സ്ഥലങ്ങൾ. രാത്രിയിൽ എതിരെ വാഹനം വന്നാൽ കൈക്കൊള്ളേണ്ട നടപടിയെന്ത്? ഹെഡ്ലൈറ്റ് ഡിം ചെയ്യുക. റിയർ വ്യൂ മിറർ ഉപയോഗിക്കുന്നത് എന്തിനാണ്? പിന്നിലെ വാഹനങ്ങളെ ശ്രദ്ധിക്കാൻ. നിരോധിച്ചിട്ടുള്ള ഒരു തരം ഹോൺ ഏത്? Air horn. നിർത്തുമ്പോൾ കാണിക്കേണ്ട സിഗ്നൽ എങ്ങനെ? വലതു കൈ നീട്ടി കൈമുട്ടുവരെയുള്ള ഭാഗം മുകളിലേക്ക് ഉയർത്തി കാണിക്കണം. കാവൽക്കാരനും ഗേറ്റുമില്ലാത്ത ലെവൽ ക്രോസിംഗിൽ ഡ്രൈവർ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തെല്ലാം? വാഹനം നിർത്തി പുറത്തിറങ്ങി ട്രെയിൻ വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം മുറിച്ചു കടക്കുക. മുൻപിൽ തെന്നുന്ന റോഡുണ്ടെന്ന് ട്രാഫിക് ചിഹ്നം കാണുമ്പോൾ ഡ്രൈവർ എങ്ങനെ വാഹനം ഓടിക്കണം? വേഗത കുറയ്ക്കണം, ബ്രേക്ക് ചെയ്യുന്നത് ഒഴിവാക്കണം. പെർമിറ്റ് എന്നാലെന്ത്? വാഹനത്തിന് ടാക്സിയായി ഓടുവാൻ കിട്ടുന്ന അനുവാദമാണ് പെർമിറ്റ്. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് എല്ലായ്പ്പോഴും നിരോധിച്ചിരിക്കുന്നു. വാഹന ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റിന്റെ കാലാവധി ഒരു വർഷം. സ്വകാര്യ നമ്പർ വാഹന നമ്പർ പ്ലേറ്റുകൾ ഏതുവിധം? വെളുത്ത നമ്പർ പ്ലേറ്റിൽ കറുത്ത അക്ഷരം. ഒരു സ്വകാര്യ വാഹനത്തിൽ ഉണ്ടായിരിക്കേണ്ട രേഖകൾ എന്തെല്ലാം? Registration certificate, insurance certificate, tax, മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ്.
ട്രാഫിക് പോലീസോ സിഗ്നലോ ഇല്ലാത്ത രണ്ട് പ്രധാന റോഡുകൾ യോജിക്കുന്ന ജംഗ്ഷനിലെത്തുമ്പോൾ ഏത് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മുൻഗണന കൊടുക്കും? വലതുഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക്. ഒരു മോട്ടോർ സൈക്കിളിന്റെ പിൻസീറ്റിൽ കയറ്റിക്കൊണ്ടു പോകാവുന്ന ആളുകളുടെ എണ്ണം ഒന്ന്. ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് നമ്പർ പ്ലേറ്റുകൾ ഏതുവിധം? മഞ്ഞ പ്രതലത്തിൽ കറുത്ത അക്ഷരം. ബാഡ്ജ് എന്നാലെന്ത്? ഡ്രൈവർക്ക് ടാക്സി വാഹനങ്ങൾ ഓടിക്കുവാനുള്ള അനുവാദമാണ് ബാഡ്ജ്. ഒറ്റത്തവണ നികുതിയുടെ കാലാവധി എത്ര? പതിനഞ്ച് വർഷം. വാഹന പുകമലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി എത്ര? ആറുമാസം. പുതിയ വാഹനങ്ങൾക്ക് ഒരു വർഷം. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം പൊതുനിരത്തിൽ ഉപയോഗിക്കാമോ? പാടില്ല. അധികാരപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ എന്തെല്ലാം കാരണ കാരണങ്ങളാൽ ഒരു വാഹനം പിടിച്ചെടുക്കാം? പെർമിറ്റ്, രജിസ്ട്രേഷൻ, ടാക്സ് എന്നീ രേഖകൾ ഇല്ലെങ്കിൽ, പെർമിറ്റ് നിബന്ധന ലംഘിക്കുമ്പോൾ. ലൈറ്റ് മോട്ടോർ വാഹനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമിൽ കുറവ് ഭാരമുള്ള വാഹനങ്ങൾ. ഒരു ട്രാക്ടറിൽ കയറ്റാവുന്ന ആളുകളുടെ എണ്ണം ഡ്രൈവർ മാത്രം. ഒരു ചരക്ക് വാഹനത്തിന് ഉണ്ടായിരിക്കേണ്ട രേഖകൾ എന്തെല്ലാം? Registration certificate, insurance certificate, tax, മലിനീകരണ നിയന്ത്രണ certificate, permit, fitness certificate, badge, driving licence. ഒരു സ്വകാര്യ വാഹനത്തിൽ പരിശോധന ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്ന സമയത്ത് രേഖകൾ ഒന്നുമില്ലെങ്കിൽ എത്ര ദിവസത്തിനുള്ളിൽ അവ ഹാജരാക്കണം? പതിനഞ്ച് ദിവസത്തിനുള്ളിൽ. കെട്ടിവലിക്കുന്നതും വലിക്കപ്പെടുന്നതുമായ വാഹനങ്ങൾ തമ്മിൽ ഉണ്ടാകാവുന്ന പരമാവധി ദൂരം എത്ര? അഞ്ച് മീറ്റർ. ഒരു ചരക്ക് വാഹനത്തിൽ കയറ്റാവുന്ന ഭാരം രേഖപ്പെടുത്തിയിരിക്കുന്ന രേഖകൾ ഏതെല്ലാം? Registration certificate, permit. ഒരു വാഹനത്തിന്റെ രേഖകൾ പരിശോധിക്കാൻ അധികാരമുള്ള ഉദ്യോഗസ്ഥർ ആരെല്ലാം? എ എം വി ഐ മുതൽ മുകളിലേക്ക്, എസ് ഐ മുതൽ മുകളിലേക്ക്.
ഒരു ലോറിയിൽ ചരക്ക് കയറ്റുമ്പോൾ തറനിരപ്പിൽ നിന്ന് ചരക്കിന്റെ മുകളിൽ വരെ അനുവദിച്ചിരിക്കുന്ന പരമാവധി ഉയരം എത്ര? മൂന്ന് പോയിന്റ് എട്ട് മീറ്റർ. വലതുവശത്തേക്കോ ഇടതുവശത്തേക്കോ തിരിയുന്നതിന് എത്ര ദൂരം മുൻപ് സിഗ്നൽ കാണിക്കണം? നൂറ്റി അൻപത് അടി. ഒരു കൊടും വളവിൽ ചെല്ലുമ്പോൾ ഡ്രൈവർ എന്തെല്ലാം ചെയ്യണം? ഗിയർ ഡൗൺ ചെയ്ത് വേഗം കുറച്ച് ഹോൺ മുഴക്കി ഇടതുവശം ചേർന്ന് പോകണം. വാഹനത്തിന്റെ മഞ്ഞ ലൈറ്റ്, ഫോഗ് ലാമ്പുകൾ ഉപയോഗിക്കുന്നത് എപ്പോൾ? മൂടൽ മഞ്ഞുള്ള സ്ഥലങ്ങളിൽ. സുരക്ഷിതത്വം മുൻനിർത്തി വാഹനം പുറപ്പെടുന്നതിന് മുൻപ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? Light light tyre, brake, wiper എന്നിവയുടെ കാര്യക്ഷമത. രാത്രികാലങ്ങളിൽ വാഹനം റോഡരികിൽ പാർക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മുൻകരുതലുകൾ എന്തെല്ലാം? പാർക്ക് ലൈറ്റ് ഇടണം, ഹാൻഡ് ബ്രേക്ക് ഇടണം. നിങ്ങളുടെ വാഹനം ഒരു ട്രാഫിക് ഐലൻഡിനെ സമീപിക്കുമ്പോൾ മഞ്ഞ ലൈറ്റ് തെളിയുകയും കെടുകയും ചെയ്തുകൊണ്ടിരുന്നാൽ എങ്ങനെ കടന്നു പോകണം? വേഗം കുറച്ച് ഇരുവശത്തു നിന്നും വാഹനം വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം. ലൈൻ ട്രാഫിക് ഏർപ്പെടുത്തിയിട്ടുള്ള റോഡുകളിൽ മറ്റൊരു ലൈനിലേക്ക് മാറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? നിശ്ചിത സിഗ്നൽ കൊടുത്ത് മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കാതെ ലൈൻ മാറണം. പിന്നിലിരിക്കുന്ന യാത്രക്കാരന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി മോട്ടോർ സൈക്കിളിൽ ഘടിപ്പിക്കേണ്ട ഉപകരണങ്ങൾ എന്തെല്ലാം? Sari guard, foot rest, hand grip. വാഹനത്തിൽ ചരക്ക് കയറ്റുമ്പോൾ പാലിച്ചിരിക്കേണ്ട നിബന്ധനകൾ എന്തെല്ലാം? അമിതഭാരം പാടില്ല, നമ്പർ പ്ലേറ്റ്, പാർക്ക് ലൈറ്റ് തുടങ്ങിയവ മറയാൻ പാടില്ല, ട്രാഫിക് ശല്യം ഉണ്ടാവും വിധം സാധനങ്ങൾ കയറ്റാൻ പാടില്ല, പുറകിലേക്കും വശങ്ങളിലേക്കും തള്ളി നിൽക്കരുത്, നന്നായി പാക്ക് ചെയ്തിരിക്കണം. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ഒരു അപകടത്തിൽപ്പെട്ട് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? വൈദ്യസഹായം ഏർപ്പെടുത്തണം. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിവരമറിയിക്കണം. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ഒരു ഇടുങ്ങിയ പാലത്തെ സമീപിക്കുമ്പോൾ എതിർദിശയിൽ മറ്റൊരു വാഹനം പാലത്തിനടുത്തെത്തിയാൽ എങ്ങനെ കടന്നുപോകും? വാഹനം നിർത്തി എതിരെ വരുന്ന വാഹനം കടന്നുപോയതിനു ശേഷം. കെട്ടിവലിക്കുന്ന വാഹനത്തിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ ഇരുപത്തിനാല് കിലോമീറ്റർ.